പ്രകൃതിയിൽ നമുക്ക് ചുറ്റും കാണുന്ന, നമ്മൾ നിസ്സാരമെന്ന് കരുതുന്നതുമായ അമൂല്യമായ ഔഷധ സസ്യങ്ങളുടെ ഫലങ്ങളും വേരുകളും ഇവയുമൊക്കെ ഒറ്റമൂലിയായി ഉപയോഗപ്പെടുത്താം. പാർശ്വഫലങ്ങൾ തീരെയില്ലാത്ത ഇത്തരം രീതികൾ ഉപയോഗപ്പെടുത്താൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. എന്നെന്നും ഏതെന്നും അറിയാത്ത മരുന്ന് വിഷം പോലെ തീ പോലെ അപകടകാരിയാണ്. അറിയാവുന്ന മരുന്നുകൾ അമൃത് പോലെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. കുട്ടികളുടെ ബുദ്ധിക്കും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പൊടിക്കൈകൾ ഇതാ. കുടങ്ങൽ സമൂലം ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീര് സ്വരസം 1 ഔൺസ് വീതമെടുത്ത് വെണ്ണയും ചേർത്ത് അതിരാവിലെ കുട്ടികൾക്ക് നൽകുന്നത് ബുദ്ധിയും ഓർമ്മയും തെളിച്ചമുള്ളതാക്കാൻ സഹായിക്കും. അല്ലെങ്കിൽ 3 പണമിട തൂക്കം അരച്ച വയമ്പ് കുട്ടികൾക്ക് കൊടുത്താൽ നല്ലതാണ്. ബുദ്ധി വർദ്ധിക്കും, വാക്കിന് ശുദ്ധി ലഭിക്കും, രോഗങ്ങളെ പ്രതിരോധിക്കാനും കഴിയും. പ്രകൃതിദത്ത മരുന്നുകൾ അപകടകാരികളല്ല. അതിനാൽ ധൈര്യപൂർവ്വം ഉപയോഗിക്കാം. ഉപയോഗം മൂലം മാറ്റമുണ്ടായാൽ തീർച്ചയായും നിരന്തരമായിരിക്കും.